അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്കിവിടെ വൻപയറും പച്ചക്കായും കൊണ്ടുള്ള ഒരു എൽശ്ശേരി നോക്കിയാലോ. ആവശ്യമായ സാധനങ്ങൾ: വൻപയർ കുതിർത്തത്, കായ, തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, വറവിനാവശ്യമായ കറിവേപ്പില, ഉണക്കമുളക്, ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങിയല്ലോ. അതിനുവേണ്ടി നമ്മളൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുതിർത്ത് വെച്ച പയറിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വിടാം കേട്ടോ. നമുക്ക് അതിലേക്ക് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് നാളികേരം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചെറുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് അരച്ചെടുക്കരുത് കേട്ടോ, ഒന്ന് ഒതുക്കി എടുത്താൽ മതി. നമ്മുടെ പയർ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കായ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇവിടെ നമ്മുടെ കായും വെള്ളപ്പയറും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. എരിശ്ശേരിൻ്റെ കൂട്ടുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. താളിപ്പ് ഇവിടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അധികം പണിയൊന്നുമില്ല, ചേരുവകളും കുറവാണ്. പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. രുചികരമായ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അതിനടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.